ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന വീടാണ്ടത് ഒരു അമേരിക്കൻ മലയാളിയുടെ വീടാണത്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റ് എന്ന അടിപൊളി ഒരു വീടും. ഇത് ഇതിന്റെ ആ കളറുണ്ട്, പച്ച കളറൊക്കെ ഒന്ന് മാറ്റി റെഡ് കളറൊക്കെ അടിച്ച് വൈറ്റ് ഒക്കെ അടിച്ച് വീടിന്റെ ലുക്കേ പറയണ്ട, നോക്കാനും ഒന്നും ആരുമില്ല. അത് കാരണം ഇത് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കണത്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്. നല്ല അടിപൊളി ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ലൊക്കേഷനിലാണ് ഈ വീടിരിക്കണത്. ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യവും അടുത്തനുണ്ട്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ K S R T stand, railway station, hospital, school, അങ്ങനെ എന്ന് വേണ്ട എല്ലാ ഫെസിലിറ്റിയും ഈ വീടിനുണ്ട്. കണ്ടാ ഇഷ്ടം പോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തെങ്ങുണ്ട്, തെങ്ങിലൊക്കെ ഉണ്ടോ നിറച്ച് തേങ്ങ ഉണ്ടാക്കി കിടക്കണം. അത്രയും നല്ല വീടാണ്. നോക്കാൻ ആളില്ലാത്ത ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രം ഇതിങ്ങനെ കിടക്കണേ. രണ്ട് മീൻകുളമുണ്ട് കണ്ടോ, മാവും ഇതൊക്കെ കണ്ടില്ലേ തെങ്ങൊക്കെ. ഇപ്പൊ നല്ല മഴ വീണ്, മഴ പെയ്തിട്ട് ഒരു വെള്ളക്കെട്ട കാര്യങ്ങളോ ഒന്നുമില്ല ഇവിടെ. കണ്ടാ മീൻകുളം കണ്ടാ, അതുപോലും നിറഞ്ഞിട്ടില്ല. വേറൊരു മീൻകുളം തൊട്ടപ്പുറത്തുണ്ട്. ഈ വീടിന്റെ അകത്തെ സൗകര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോട്ടാ. ഇതിന്റെ ഒരു റൂമിന്റെ ഫ്ലോറ് വുഡനാണ് ചെയ്തേക്കുന്നത്, വുഡാണ് ചെയ്തേക്കണം. ഇത് രണ്ടാമത്തെ ഒരു മീൻകുളം. നമുക്ക് അത്യാവശ്യം മീനും വീട്ടിലത്തൊക്കെ ആവശ്യമുള്ള മീനൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്യാന്നുള്ളതാണ്. അത് നല്ല വിഷമില്ലാത്ത നല്ല മീനും പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. കണ്ടോ? അപ്പൊ ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. അതൊരു റിക്വസ്റ്റ് ആണ്. തേങ്ങയ്ക്ക് ഇവിടെ കിടക്കണ്ട, ആരുമില്ല പിറക്കാനൊന്നും. അത് കാരണം അവിടെ കിടക്കാൻ ഇഷ്ടം പോലെ തേങ്ങ ഉണ്ടാക്കി ആ തെങ്ങിന്റെ മുകളിലോട്ട് നോക്കണം, ഇഷ്ടം പോലെ തേങ്ങ. അത് നല്ല വലിയ തേങ്ങ കേട്ടോ. ഇപ്പൊ തേങ്ങക്കൊക്കെ എന്താ വില കണ്ടോ? നല്ലൊരു ഏരിയ ഉണ്ട്. കാർ പോർച്ച് കാര്യങ്ങള് നോക്കാനാളില്ലാത്തൊരൊറ്റ കാരണം കൊണ്ടാണ് ഇങ്ങനെ കിടക്കണത്. അല്ലെങ്കിൽ ഈ ഇതൊക്കെ നോക്കാനും ആ ഫ്രണ്ടിലാ ഓടക്കൊന്ന് വാട്ടർ പമ്പ് കൊണ്ടൊക്കെ കഴുകി പെയിന്റൊക്കെ അടിച്ച് ഈ സൈഡിലെ ആ ചെടിയും കാര്യങ്ങളും ആ മതിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ വീടിന്റെ ലുക്കേ മാറിയെന്നുള്ളതാണ്. സിറ്റ് ഔട്ടൊക്കെ ഉണ്ടോ, നല്ല ലെങ്ത് ഉള്ള സിറ്റ് ഔട്ടാണ്. ഫില്ലറൊക്കെ കംപ്ലീറ്റ് അഴുക്ക് പിടിച്ചു പോയി കണ്ടോ. ഇതാണ് ലിവിങ് ഏരിയ. കംപ്ലീറ്റ് ഗ്രാനൈറ്റ് സ്ലാബായിട്ടേക്കണ. എന്താ ഒരു സെറ്റപ്പ് നോക്കി കണ്ടോ, അത്രയും നല്ലൊരു വീട് വെറുതെ ആൾ താമസമില്ലാണ്ട് കിടന്നു പോണു. അത് കാരണം മാത്രമാണ് ഇത് കൊടുക്കണത്. ആവശ്യത്തിന് വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ് ഈ വീടിനുള്ളത്. അതേകൂട്ട് തന്നെ ആവശ്യത്തിന് വലിപ്പമുള്ള ലിവിങ് ഏരിയ.
ഇതൊക്കെ നമ്മളുടേതായ രീതിയിലൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സെറ്റ് ചെയ്ത് കണ്ടെങ്കിലല്ല വീട് പിന്നെ വേറെ ലെവലാണ്. ഇതുണ്ട്, ഇതാണ് താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. താഴത്തെ ഫ്ലോറിൽ മാത്രം മൂന്ന് ബെഡ്റൂം ഉണ്ട്. കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം തടിയാണ് ട്ടാ. റൂമെല്ലാത്തിനും നല്ല ആവശ്യത്തിന് വലിപ്പമുള്ള റൂമാണ്. അതായത് ബാത്റൂം, ബാത്റൂമൊന്നും ഞാൻ കയറി കാണിക്കണില്ല, കാരണം അതൊക്കെ ഇത്തിരി അഴുക്ക് പിടിച്ച ഇതിൽ കിടക്കാണ്, അത് കാരണം ഞാൻ കാണിക്കാത്തത്. ഉപയോഗിക്കാൻ കിടന്നിട്ടേ, കാരണം നമ്മളൊരു വീട് ഉപയോഗിച്ചോണ്ടിരിക്കണമെങ്കിൽ അത് മെനക്ക് കിടക്കുള്ളൂ. ഫ്ലോറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, കാരണം ഫുള്ള് ഗ്രാനൈറ്റ് ആയിട്ടേക്കണം. രണ്ടാമത്തെ ബെഡ്റൂം, ബെഡ്റൂം ആവശ്യത്തിന് വലിപ്പമാണ്, ആവശ്യത്തിന് അനാവശ്യത്തിന് വലിപ്പം, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളെല്ലാനും. അതിന്റെ കബോർഡ് കാര്യങ്ങൾ എല്ലാം തടിയിലാണ്. അത് നല്ല പക്കാ ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കാ ഒരു വീട്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ആലുവ ഉണ്ടാ, ആലുവ ടൗണിലാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ആലുവ മൂന്നാർ റോഡിൽ ആണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. അതിന്റെ ഡ്രസ്സിങ് ഏരിയ, ബാത്റൂം ഒക്കെ കണ്ടില്ലേ. ഇത് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റ്, മൂന്ന് മൂന്നല്ല അഞ്ച് ബെഡ്റൂം, അഞ്ച് ബെഡ്റൂമുള്ള വീടാണ്. ഈ വീടിന് അവർ ചോദിക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് സെന്റ് ടൗണിലായോണ്ട്, ടൗണിൽ നല്ല വിലയുള്ള സ്ഥലമാണ് ടൗൺ. അവര് രണ്ടേ മുക്കാൽ കോടി രൂപയ്ക്കാണ് ചോദിക്കണം, പക്ഷെ നെഗോഷ്യബിൾ ആണ്. കാരണം ഇതിനകത്ത് തന്നെ നമ്മൾ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം ഇത്തിരി പെയിന്റിങ്ങും ടച്ചപ്പ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഉപയോഗിക്കാൻ വരുന്ന കുറെ കാലം ഉണ്ടാവും. ബാത്റൂമൊക്കെ ഉണ്ട്, ഞാൻ ബാത്റൂമൊക്കെ കാണിക്കാത്തതാണ്, കാരണം അതൊക്കെ വലിയൊരു ഇതല്ല, കാരണം നമ്മളത് ക്ലീൻ ചെയ്തെല്ലാം സെറ്റപ്പ് ചെയ്യണം. നമുക്ക് ഇതിന്റെ കിച്ചൺ കാണാം. ഇതാണ് ഇതിന്റെ കിച്ചൺ. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ പോലെ സെറ്റ് ചെയ്തേക്കണം, ഹാള് സെപ്പറേറ്റ് ഉണ്ട്, ഇവിടെ സെപ്പറേറ്റ് ഡൈനിങ് ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീടിന്റെ കിച്ചൺ ഭയങ്കര വലിപ്പമുള്ള കിച്ചൺ കണ്ട കണ്ടാ, നല്ലൊരു ഏരിയയാണ് കണ്ടാ, നല്ലൊരു ഏരിയ ഒരു കിച്ചൺ, കബോർഡ് കാര്യങ്ങളെല്ലാം സെറ്റാണ്. അപ്പൊ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഞാൻ മുകളിലത്തെ കാഴ്ച കൂടി കാണിച്ചു തരാം. കാരണം മുകളിൽ ഇനി നമുക്ക് രണ്ട് ബെഡ്റൂം, ഹാള് കാര്യങ്ങളൊക്കെ മുകളിലുണ്ട്.
സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചേക്കണേ. ഉണ്ട് വേറെ മുകളിലത്തെ ഒരു സെറ്റപ്പ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാണ്, കുറച്ച് റീവർക്കും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതിനുള്ള ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാം. കാരണം ആലുവ ടൗണിൽ ഞാൻ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു kilometre, K S R T സ്റ്റാൻഡിൽ നിന്ന് ഒരു എല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവ്, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അപ്പൊ ഇത്രയും ഫെസിലിറ്റി ഉള്ള ഒരു വീട് എന്ത് വന്നാലും, കാരണം ആലുവ ടൗണിലൊക്കെ നല്ല വിലയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടെ ഒരു രണ്ടേ മുക്കാൽ ചോദിക്കുക. രണ്ടേ മുക്കാൽ ചോദിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് കുറച്ച് കിട്ടും. ഇത് ഫസ്റ്റ് ബെഡ്റൂം, ഇതൊരു റൂം എന്ന് പറയാം. പക്ഷെ ഇതിപ്പോ റൂമായിട്ടല്ല ഉപയോഗിക്കണം. ഇതും വേണമെങ്കിൽ റൂമായി. ഇത് റൂമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആറ് ബെഡ്റൂമായിട്ടാ വേണ്ട. ഇതും ഇതിനകത്ത് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ റൂമായിട്ട് ഉപയോഗിക്കട്ടാ. ഞാനിപ്പോ ഇതിൻ്റെ അകത്ത് ഈ റഫ് യൂസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇതൊരു ഹാള്, പിന്നെ ഇതിന്റെ പുറത്തൊരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങാടും ഇങ്ങോട്ടൊക്കെ നല്ല വ്യൂ കിട്ടുന്ന ഒരു ബാൽക്കണിയാണ്. കാരണം ഇവിടെ ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കണതാണ്. ഇപ്പൊ എത്ര വേനൽ വന്നെന്ന് പറഞ്ഞാലും ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കണ്ടാ എന്താ ലുക്ക് നോക്കി കണ്ടോ, ഇത് ഒക്കെ കണ്ട താമസമില്ലാണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ കിടക്കണം. ഈ പച്ച കളറൊക്കെ മാറ്റി നല്ല റെഡ് കളറും ഈ ഭിത്തിക്കൊക്കെ വൈറ്റ് കളർ അടിച്ചിട്ടുണ്ടോ. മുമ്പിലത്തെ വീടൊക്കെ ഉണ്ടോ, നല്ല പോഷ് വീടുകളാണ്. അത് നല്ല അതേ കൊടുത്തൊരു ഏരിയയിലാണ്. ഇതിന്റെ തൊട്ടൊരു മുന്നൂ പത്തിരുന്നൂറ് മീറ്റർ അപ്പുറത്ത് തന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ വരെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. കാരണം പിള്ളേരൊക്കെ ആണെങ്കിൽ പഠിക്കാൻ പോകാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സൗകര്യമാണ്. കാരണം വീട്ടിൽ നിന്ന് ഒരു നടന്നു പോകാനുള്ള ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററേ ഉണ്ടാവുള്ളൂ. കാരണം ഇതിന്റെ ഒരു നാലഞ്ച് വീട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്കൂളാണ്, വലിയ സ്കൂള്. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റി ഉള്ളൊരു വീടാണ്. നിങ്ങൾ ആദ്യം തന്നെ വന്ന് കാണാം, കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. പിന്നെ എന്താ പറയാ, ഇതൊക്കെയാണ് ഈ വീടിന്റെ ഒരു ലുക്ക്. ഈ മഴക്കാലത്ത് വന്ന് കാണുന്നവർക്ക് ഏറ്റവും ബെറ്റർ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്നേരം അറിയാൻ പറ്റും.